ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കണം. വളരെ ഇച്ചിരി മാനസിക വിഷമത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഈ വീഡിയോ ചെയ്യാനായിട്ട് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. കാരണം തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഞാൻ തൊടുപുഴക്കാരനായ ഷാജിനെ കോട്ടയത്തിനടുത്ത് വെച്ച് ഞാൻ പരിചയപ്പെടുന്നത്. ഷാജി ഒരു സാധാരണ മനുഷ്യനാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. വീട്ടിൽ ആകെ ഉള്ളത് അച്ഛനും അമ്മയുമുണ്ട്, ഒരു മൂത്ത ചേച്ചിയുണ്ട്, സുഖമില്ലാത്തതാണ് മൂത്ത ചേച്ചി. ചേട്ടനുണ്ടായിരുന്നു, ചേട്ടനൊരു അപകടം വന്നിട്ട് ചേട്ടൻ്റെ പിന്നെ മരണപ്പെട്ടു പോയതാണ്. ചേട്ടൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമുണ്ട്. അവരെയും ഷാജിയാണ് പരിപാലിക്കുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഷാജിയാണ്. അപ്പോൾ ഒത്തിരി ബാധ്യതകളുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ ഷാജി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്. സ്ഥലമുണ്ടായിരുന്നത് ചെറിയ അത്യാവശ്യം തൊടുപുഴയിൽ നിന്ന് പൂമാല അടുത്താണ് ഷാജിയുടെ സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഷാജിയെ കണ്ടതും പരിചയപ്പെട്ടതും ഞാൻ പറഞ്ഞു തികച്ചും യാദൃശ്ചികമായിട്ടാണ് കണ്ടത്. വളരെ ഉദാസീനതനായിട്ട്, വളരെയേറെ ബുദ്ധിമുട്ടോട് കൂടിയിട്ട്, വളരെയേറെ മാനസിക വ്യഥയോട് കൂടിയിട്ട് ഇരിക്കുന്നയാളെ കണ്ടപ്പോഴേക്കും എനിക്ക് അങ്ങനെ സംസാരിക്കാൻ ഇടവരികയും സംസാരിക്കുകയും കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തപ്പോഴാണ് നമുക്ക് എത്രമാത്രം ഉള്ളിൽ തീയോട് കൂടിയിട്ട് അല്ലെങ്കിൽ എത്രമാത്രം ഉള്ളിൽ നീറുന്ന ഒരു മനസ്സുമായിട്ടാണ് ഈ ഷാജി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലായി എനിക്ക്. കാരണം എന്തിനാണെന്നറിയോ ഷാജി ഈ ഈ വിഷമിച്ച് ഈ ബുദ്ധിമുട്ടോടുകൂടി ഇരിക്കുന്നത്? ഷാജിയെ ഷാജിയുടെ ഒരു കിഡ്നി വിൽക്കുകയാണ്. കിഡ്നി വിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഷാജിക്ക് അതുപോലത്തെ എന്തെങ്കിലും മറ്റുള്ള ആ അത്രമാത്രം വലിയ കാര്യമുണ്ടായിട്ടല്ല ഷാജി കിഡ്നി വിൽക്കാനായിട്ട് തയ്യാറാകുന്നത്. ഷാജി കിഡ്നി വിൽക്കാൻ തയ്യാറാകുന്നത് ഷാജിയുടെ ഡിവോഴ്സായ ഭാര്യയ്ക്ക്, I mean ഭാര്യയായിട്ട് വിവാഹമോചനമാകുമ്പോഴേക്കും അതിനുള്ള ഉത്തരവ് വന്നപ്പോഴേക്കും എല്ലാ മാസവും ജീവനാംശം കൊടുക്കണം. അതുകൂടാതെ ഒരു കോമ്പൻസേഷനായിട്ട് ഒരു തുക ഭാര്യയ്ക്ക് നൽകുവാനായിട്ടും കോടതി വിധി, ബഹുമാനപ്പെട്ട കോടതി വിധി ഉണ്ടായതായി പറയപ്പെടുന്നു. അപ്പോൾ അതിന് കൊടുക്കാനായിട്ട് ഷാജിയുടെ കയ്യിൽ ഒരു കൃത്യ ഒരു സമയം അനുവദിച്ചിട്ടുണ്ട്. ആ സമയത്തിനകം അത് കൊടുത്തേ പറ്റത്തുള്ളൂ. എന്താ ചെയ്യുക, മറ്റൊന്നും ചെയ്യാനില്ല. അപ്പോൾ അതിന് പകരമായിട്ട് വിൽക്കാനും പണയപ്പെടുത്താനും രോഗിയായിട്ടുള്ള അച്ഛനും അമ്മയും തീരാ രോഗിയായിട്ടുള്ള ചേച്ചിയും പിന്നെ മരണപ്പെട്ട സഹോദരൻ്റെ സഹോദരിയും കുട്ടികളുമല്ലാതെ വലിയൊരു ബാധ്യതയുടെ വലിയൊരു കൂടാരമല്ലാതെ ഷാജിയുടെ കയ്യിലൊന്നുമില്ല. വിറ്റോ പണയപ്പെടുത്തിയോ മറ്റെന്തെങ്കിലും രീതിയിലേക്ക് എന്ന് ആയിരുന്ന ഭാര്യയുടെ, റീന എന്ന് പറഞ്ഞ മുൻപത്തെ ഭാര്യയുടെ, അതായത് ഇപ്പോൾ ഡിവോഴ്സാണ്, ആ ഭാര്യയുടെ കൈക്ക് കൊടുക്കാനായിട്ട് ജീവനാംശം കൊടുക്കാനായിട്ട് മറ്റുള്ള രീതിയിലേക്ക് നൽകുവാനായിട്ട് ഷാജിയുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കുമ്പോഴൊക്കെ അറിയുമ്പോഴേക്കും അതിൻ്റെ നിജസ്ഥിതിയിലേക്ക് നമുക്ക് എത്തുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എത്രമാത്രം ക്രൂരമായിട്ടുള്ള മാനസികാവസ്ഥയുള്ളകളാണല്ലേ ചില ആളുകൾ. നമ്മളെപ്പോഴും ചിലർ എല്ലാവരും പറയും, പൊതുവേ സ്ത്രീകൾ പൊതുവെ പുരുഷന്മാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും കുറച്ച് സോഫ്റ്റ് മനസ്ഥിതി ഉള്ളവരാണ് എന്നൊക്കെ. പക്ഷേ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നത്, അറിയാൻ സാധിക്കുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെയേറെ ക്രൂരമായിട്ടുള്ള, വളരെയേറെ എന്താ പറയുക, വൈരാഗ്യ മനോഭാവത്തോട് കൂടിയിട്ട് ഒരാളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ചില സ്ത്രീകളുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ത്രീയാണ് ഈ റീന എന്ന് പറഞ്ഞ ഈ പറയപ്പെടുന്ന പെൺകുട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഷാജി ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളാണ്. അപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാൾക്ക് ഈ ഇത്തരത്തിലേക്കുള്ള ഒരാൾക്കൊരു ഭാര്യയ്ക്ക് ഇങ്ങനെ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരിക, അല്ലെന്നുണ്ടെങ്കിൽ ജീവനാംശം കൊടുക്കേണ്ടി വരിക, കോടതി ഉത്തരവ് എങ്ങനെയാണ് അങ്ങനെ ആയി എന്ന് ചോദിച്ചാൽ, ചില ആളുകൾ കോടതിയിലൊക്കെ ഇങ്ങനെ കേസ് കൊടുക്കുമ്പോഴേക്കും എന്തും വളച്ചൊടിച്ചിട്ട് ഏത് രീതിയിലും തങ്ങൾക്ക് അനുകൂലമായ രീതിയിലേക്ക് കോടതി വിധി നേടിയെടുക്കുവാനായിട്ട് ആ രീതിയിലേക്ക് ചില കുതന്ത്രങ്ങളൊക്കെ മെനയാനായിട്ട് സാധിക്കും. നല്ല നല്ല അഡ്വക്കേറ്റിനെയൊക്കെ വെച്ചിട്ട് അങ്ങനെ വാദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അനുകൂലമായ വിധി സമ്പാദിച്ചെടുക്കുവാൻ അവർക്ക് നിഷ്പ്രയാസം സാധിക്കും. ഷാജിയെ പോലെക്കാരനെ ഒരു കൂലിപ്പണിക്കാരനും അത്താഴപ്പട്ടിണിക്കാരനും ഡെയിലി അന്നത്തിനുള്ള വഴി കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടുന്ന, അല്ലെങ്കിൽ മരുന്നുകൾക്ക് മരുന്നിന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് അങ്ങനെ വലിയൊരു വക്കീലിനെ വയ്ക്കുവാനോ നന്നായിട്ട് കേസ് വാദിച്ച് ജയിക്കുവാനൊന്നുമുള്ള ശേഷിയും ശേഷിയും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഈ ഷാജി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ എത്തപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഷാജിയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഷാജിയുടെ വീട്ടിൽ ഞാൻ പറഞ്ഞു, ഷാജിയുടെ ചേട്ടനുണ്ട്. ചേട്ടൻ്റെ അപകടം വന്ന ചേട്ടൻ മരണപ്പെട്ടു പോയതാണ്. ഷാജിയുടെ ചേട്ടത്തിയമ്മയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, സുഖമില്ലാത്ത ഒരു ചേച്ചിയുണ്ട്. സുഖമില്ലാത്ത ചേച്ചി എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരാളുടെ തുണ ആവശ്യമാണ്. വീട്ടിലെ പ്രായപൂർത്തിയായതാണ്, പക്ഷേ അവർക്ക് സുഖമില്ലാത്തതാണ്. പ്രായമായ അമ്മയുണ്ട്, അപ്പച്ചനുണ്ട്. അങ്ങനെ ഷാജിയുടെ കുടുംബം അങ്ങനെ പോവുകയാണ്. പിന്നെ ഷാജി ഞാൻ പറഞ്ഞു പെയിൻറ്റിങ് തൊഴിലാളിയാണ്. എല്ലാ ദിവസവും പണിയുണ്ട്, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യും. ഷാജിക്ക് ഒരേ ഒരു മകനാണ്. ഷാജിക്ക് നന്നായിട്ട് പഠിക്കുവാനും പഠിച്ച് ഉന്നതമായ നിലയിലെത്തുവാനൊക്കെ വളരെയേറെ ആഗ്രഹമുണ്ടായിരുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു ഈ ഷാജി എന്ന് പറഞ്ഞ ഈ പെയിൻറ്റിങ് തൊഴിലാളി, നമ്മുടെ തൊടുപുഴക്കാരനായിട്ടുള്ളയാൾ. പക്ഷേ എന്ത് ചെയ്യാം, വിധിയുടെ ഓരോ വിളയാട്ടങ്ങൾ. പഠിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അമ്മയെ ആര് നോക്കും, അപ്പച്ചനെ ആര് നോക്കും? മൂത്ത ചേ ചേട്ടത്തിയുണ്ട്, ചേട്ടത്തിയുടെയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവരുടെ ചിലവിനൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കണം. സുഖമില്ലാത്തൊരു ചേച്ചിയുണ്ട്, ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കണം, മരുന്നിന് പൈസ വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴേക്കും നമുക്ക് പഠിക്കാനായിട്ട് ഷാജിക്ക് പോകാൻ, ഷാജി മാക്സിമം ട്രൈ ചെയ്ത് നോക്കി. ഷാജി പ്ലസ് ടു കഴിഞ്ഞ ആളാണ്. പക്ഷേ വീണ്ടും മുന്നോട്ട് പഠിത്തം പോകുമ്പോഴേക്കും അത് ഒരു കാരണം ഒരു തരത്തിലും ജീവിതം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് ഷാജിക്ക് പറ്റുന്നില്ല. അങ്ങനെയാണ് ഷാജി മനസ്സില്ലാ മനസ്സോടുകൂടി നന്നായിട്ട് നല്ല പ്ലസ് ടുവിനൊക്കെ നല്ല ഉയർന്ന മാർക്കാണ്, ഏകദേശം ഒരു എൺപത്തി എട്ട് ശതമാനം മാർക്കാണ് പ്ലസ് ടുവിന്. അപ്പോൾ നമുക്കറിയാം, ഒരു സാധാരണ ഗ്രാമാന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന ഒരാൾക്ക് എൺപത്തെട്ട് ശതമാനം മാർക്ക് പ്ലസ് ടുവിന് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മാർക്കാണ്, നല്ല സ്കോറാണ്. പക്ഷേ എന്ത് ചെയ്യാൻ സാധിച്ചു, പഠിക്കാനുള്ള ആഗ്രഹം അങ്ങനെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേനും വീട്ടിൽ ഞാൻ പറഞ്ഞു സുഖമില്ലാത്ത ഒരു ചേച്ചിയുണ്ട്. അമ്മയ്ക്കും സുഖമില്ലാതെയായി, അമ്മയൊന്ന് വീഴുകയൊക്കെ ചെയ്തു. അമ്മയ്ക്കും ചെറിയ കുഴപ്പം സുഖമില്ലാതെയായി. പിന്നെ അപ്പച്ചന് സോഡിയത്തിൻ്റെയൊക്കെ പ്രശ്നം വന്നു. അപ്പോൾ ഷാജിക്ക് ജോലിക്ക് പോകുമ്പോഴേക്കും ഈ ചേട്ടത്തിക്ക് ചെറിയൊരു വരുമാനമുണ്ട്, തുണിക്കടയിൽ നിൽക്കുകയാണ് തൊടുപുഴയിലുള്ള അത്. കാരണം കാര്യങ്ങളൊക്കെ പോകണ്ടേ. പക്ഷേ വീട്ടിൽ ആരുമില്ല, അമ്മയെ നോക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടേ പറ്റത്തുള്ളൂ. പക്ഷേ ചേട്ടത്തിയോട് അവരുടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ ചിലവ് നടത്തണം, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണം, അവരുടെ മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ അവരോട് വീട്ടിലിരുന്ന് കുട്ടികളെ നോക്കിയിരിക്കണം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും സഹോദരനെ നോക്കിയിരിക്കുക എന്ന് പറയാനായിട്ട് ഷാജിക്ക് ഒരു പരിധിയിലധികം സാധിക്കത്തില്ല. കാരണം അവർ മറ്റുള്ള സ്ഥലത്തു നിന്ന് വന്നൊരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളിൽ ഒരു പരിധിയിൽ കൂടുതലായിട്ട് കമ്പൽസറി അങ്ങനെ പറയാൻ സാധി സാധിക്കത്തില്ല. തന്നെയുമല്ല, ഒരു വീട്ടിലേക്ക് വരുന്ന ഒരു വരുമാനത്തിൻ്റെ ഒരു പോർഷൻ അവർ നൽകുന്നുമുണ്ട് താനും. അപ്പോൾ അങ്ങനെയായപ്പോഴാണ് ഷാജിക്ക് വലിയ പ്രായമൊന്നുമല്ല, പത്തിരുപത്തിനാല് വയസ്സായപ്പോഴേക്കും വിവാഹത്തെക്കുറിച്ചുള്ള ആലോചന വന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഷാജിക്ക് ഒരു ഒരു ഇണ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തൽക്കാലം ഒരു വിവാഹം ഉടനടി കഴിക്കണമെന്നുള്ള കണ്ടീഷനിലല്ല ഷാജി വിവാഹത്തിന് നിർബന്ധിതനായത്. കാരണം ഷാജിക്ക് വീട്ടിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പോകാനായിട്ട് ഒരാൾ വേണം. എല്ലാവരും നിർബന്ധിക്കുന്നു, അമ്മയ്ക്ക് തീരെ പാടില്ല, ചേച്ചിയുടെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് ആ രീതിയിലുള്ള ഒരു അല്പം മാനസിക പ്രശ്നങ്ങളുണ്ട് ആ കുട്ടിക്ക്. അപ്പോൾ എവിടേക്കെങ്കിലും പോകും, വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടമാണ്. അപ്പോൾ ആരുടെയെങ്കിലും ഒരു നോട്ടം എപ്പോഴും ആവശ്യമായ ഒരു ഒരു സിറ്റുവേഷനായിരുന്നു ഷാജിക്ക്. അപ്പോൾ അങ്ങനെ ആയപ്പോഴേക്കാണ് ഈ റീനയുടെ ആലോചന വന്നത്. റീന തൊടുപുഴ ടൗണിനടുത്തുള്ള ഒരു ഒരു പെൺകുട്ടിയാണ്. ഇരുപത് വയസ്സുണ്ട്. വീട് വീട്ടുകാർ തീരെ പാവപ്പെട്ട ആൾക്കാരാണ്. റീനയും ഇതുപോലെ തന്നെ പഠിക്കാനൊക്കെ സാധാരണക്കാരിയായ പെൺകുട്ടിയാണ്. പിന്നെ ഇതുപോലെ തന്നെ പ്ലസ് ടു ജയിച്ചതാണ്. വീട്ടിലിങ്ങനെ നിൽക്കുകയാണ്. റീനയുടെ വീട്ടിലും റീനയുടെ അപ്പൻ ഈ പിന്നെ കൂലിപ്പണിക്കാരനാണ്, സാധാരണ ഫാമിലി. അങ്ങനെ ബന്ധം വന്നപ്പോഴേക്കും അവർ ഇങ്ങോട്ട് വന്ന ആലോചനയാണ് ഷാജിക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ വിവാഹം മതി എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഇങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ പരസ്പരം കണ്ടു, ഇഷ്ടപ്പെട്ടു. അങ്ങനെയായപ്പോഴേക്കും ഷാജി ഈ വിവാഹത്തിന് നിർബന്ധനാകുകയും ആ വിവാഹത്തിന് സമ്മതം മൂളുകയും റീന ഷാജിയുടെ ഭാര്യയായി വരികയും ചെയ്തതാണ്. അപ്പോൾ റീന വന്നപ്പോൾ റീന, ഞാൻ പറഞ്ഞു, റീന പിന്നെ പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ട്, പ്ലസ് ടു പാസ്സായതാണ്, സയൻസ് ഗ്രൂപ്പായിരുന്നു, വലിയ മാർക്കൊന്നുമില്ല, ഒരു ആവറേജാണ്. ഷാജി പറഞ്ഞു, നിനക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, നിന്നെ ഞാൻ പഠിപ്പിക്കാം, എനിക്ക് പഠിക്കാൻ സാധിച്ചില്ല, ഇവിടെ വേറെ ഒന്നുമില്ല, വീട്ടിൽ യഥേഷ്ട സമയമുണ്ട്, ഒരാൾ വേണം എന്നേ ഉള്ളൂ, വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ മാക്സിമം എല്ലാം ഹെൽപ്പ് ചെയ്യാനൊക്കെ ആണെങ്കിലും ഞാനും ഹെൽപ്പ് ചെയ്യാം, വൈകുന്നേരമൊക്കെ ആണെങ്കിലും പഠിക്കണം, നന്നായിട്ട് പഠിക്കുക, പഠിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ടാമത് നേഴ്സിങ്ങിന് വേണ്ടി നമുക്കൊന്ന് എൻട്രൻസ് ഒന്ന് എഴുതി നോക്കാം. റീന പറഞ്ഞില്ല, വേണ്ട വേണ്ട, ഞാൻ എനിക്ക് പഠിക്കാനൊന്നും പറ്റുന്നില്ല, എനിക്ക് പഠിത്തമൊക്കെ അയ്യോ മതിയാക്കി ഞാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ഷാജി സമ്മതിച്ചില്ല. ഷാജി അത്രമാത്രം സ്വന്തം ഭാര്യയെ അത്രമാത്രം ഷാജിക്ക് പഠിക്കാൻ സാധിക്കാതെ ഇരുന്നുകൊണ്ട് റീന എങ്ങനെയെങ്കിലും പറ്റുന്നതാണെങ്കിൽ അത്യാവശ്യം തലയുള്ള പെൺകുട്ടിയാണ്, ഇച്ചിരി ബുദ്ധിയൊക്കെ ഉള്ളതാണ്, പഠിക്കുക പഠിക്കുക എന്ന് നിർബന്ധിച്ച് നിർബന്ധിച്ച് റീനയെ പഠിപ്പിക്കുകയും റീനയെ എൻട്രൻസ് കോച്ചിങ്ങിന് ഓൺലൈനായിട്ട് ചേർക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ ദിവസവും ഷാജി തന്നെ ഒരു ഗൈഡായിട്ട് നിന്നിട്ട് എല്ലാ കാര്യങ്ങളും കീപ്പ് ഓൺ റീനയ്ക്ക് അതിന് വേണ്ട എല്ലാ പ്രോത്സാഹനം നടത്തിയിട്ട് എൻട്രൻസ് പരീക്ഷ അത്യാവശ്യം കുഴപ്പമില്ലാതെ റീന വിജയിക്കുകയും റീനയ്ക്ക് നേഴ്സിങ്ങിൽ നമ്മുടെ ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. ഷാജിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്, റീനയ്ക്ക് സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല, ഷാജിയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്.
ഷാജി എന്ന് വെച്ചാൽ തൻ്റെ ജീവിതത്തിൻ്റെ ഉറക്കം, ഊണ്, മറ്റു കാര്യങ്ങൾ, ജോലി കൂടുതൽ ചെയ്യാൻ തുടങ്ങി. കാരണം ഭാര്യയെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ചിട്ട് തനിക്ക് പഠിക്കാൻ സാധിച്ചില്ല. ഒരു പഠിക്കാനായിട്ട് മനസ്സുള്ള ഒരാൾക്ക് മറ്റുള്ളവർ പഠിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് വലിയൊരു ആഹ്ലാദമാണ്, വലിയ സന്തോഷമാണ്. ഇവിടെ ഷാജി എന്ന ഭർത്താവ് തൻ്റെ ഭാര്യേനെ മാക്സിമം പഠിപ്പിക്കുക, അവളെ ഈ അടുക്കളപ്പണി കരിയും പുകയും ഏറ്റിട്ട് അല്ലെ അമ്മയും നോക്കി അപ്പച്ചനെ നോക്കി വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരിക്കുക എന്നതിലേക്ക് ഉപരിയായിട്ട് ഒരു നല്ല നിലയിലേക്ക് എത്തിക്കുക, ആ പഠനത്തിൻ്റെ ആ ഒരു ലെവലിലേക്ക് ആ കുട്ടിയെ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യം മാത്രമേ ഷാജിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തൽക്കാലം കുഞ്ഞുങ്ങളൊന്നും വേണ്ട എന്നുള്ള ആ ഒരു ഇതിലേക്കായിരുന്നു അവരുടെ തീരുമാനം. അങ്ങനെ ഷാജി എല്ലാ സംവിധാനങ്ങളും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. റീനയോട് പറഞ്ഞ കാര്യം ശരിയാണ്, നീ വേണമെങ്കിൽ നിൻ്റെ വീട്ടിൽ പോയി നിന്ന് പഠിച്ചോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, അത് സാരമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഷാജിക്ക് ആദ്യത്തെ കുറച്ച് നാൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഭാര്യേനെ നിർബന്ധപൂർവ്വം ഷാജി എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഹോസ്റ്റലിലാക്കി പഠിപ്പിക്കുവാനായിട്ട്. ഓർത്തോണം, ഒരു പെയിൻറ്റിങ് തൊഴിലാളിയാണ്, ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാണ്. എങ്കിലും ഭാര്യയുടെ ഒരു കാര്യത്തിനും ഒരു കുറവും വരുത്താതെ ഷാജി മുന്നോട്ട് പോയി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് അവരല്പം സ്വർണ്ണമൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ വിറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് റീനയ്ക്ക് പഠിക്കാനുള്ള ഹോസ്റ്റൽ ഫീ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നല്ലോ. ഷാജിയുടെ കയ്യിൽ പണമില്ല. അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാ കാര്യങ്ങളിലും വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ ആൾ വേണം, എല്ലാ കാര്യങ്ങളും മരുന്ന് വേണം, കാര്യങ്ങളൊക്കെ അങ്ങനെയാണെങ്കിലും എല്ലാം ഷാജി എങ്ങനെയോ ദൈവത്തിന് കൃപ കൊണ്ടാക്കി റീനയെ പഠിപ്പിച്ച് നേഴ്സിംഗ് നല്ല ഉയർന്ന മാർക്കോട് കൂടിയിട്ട് റീനയെ നേഴ്സിംഗ് പാസ്സാക്കി എടുക്കാനായിട്ട് ഷാജിക്ക് സാധിച്ചു. ഉടൻ തന്നെ തൊടുപുഴയിലെ പ്രശസ്തമായിട്ടുള്ള ആ കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് I L T S ഒക്കെ പാസ്സാക്കിപ്പിച്ചു. അയർലൻഡിലേക്കുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നപ്പോഴേക്കും കുറച്ച് പൈസ കൊടുക്കണം. ഷാജി തന്നെ മുൻകൈ എടുത്തിട്ട് റീനയുടെ വീട്ടുകാർ ഒന്നും അവരുടെ കയ്യിൽ കൊടുക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഷാജിനെ വഴക്ക് പറയുകയാണ്, എന്തിനാണ് വെറുതെ ഇരുന്ന പെണ്ണിനെ തല്ലി ഈ പഠിപ്പിച്ചിട്ട് ഈ പരിപാടി ചെയ്ത് പെരപ്പുറത്ത് കയറ്റി നിർത്തുന്നത്, നിങ്ങൾ നീ വേറെ വല്ല പണിക്ക് നോക്ക്, അവിടെ അല്ലേ ഒന്നുമില്ല ചെറിയ ചെറിയ വല്ല വല്ല കടയിൽ അവിടെ ധാരാളം കടകളുണ്ട് തൊടുപുഴയിൽ, ആ കടയിൽ ഏതെങ്കിലും സെയിൽസ് ഗേളായിട്ട് വല്ലതും വിടാൻ നോക്ക്. അങ്ങനെ അവർ വീട്ടുകാരെ ശ്രമിച്ച് അവിടെ തൊടുപുഴയിലെ പ്രശസ്തമായിട്ടുള്ള പുളിമൂട്ടിൽ സിൽക്ക് ഹൗസിൽ റീനയ്ക്ക് അവിടെ സെയിൽസ് ഗേളായിട്ട് ജോലിയും വാങ്ങിച്ചാണ്. പക്ഷേ ഷാജി സമ്മതിച്ചില്ല. അവൾ സെയിൽസ് ഗേളാകേണ്ട പെണ്ണല്ല, അവൾക്ക് പഠിക്കണം, അവളെ പഠിപ്പിക്കും, ഞാൻ അവളെ എത്രമാത്രം അവൾക്ക് പറ്റുമോ അത്രമാത്രം ആ ലെവലിലേക്ക് എത്തിക്കും എന്നുള്ള രീതിയിലാണ് ഷാജി കണ്ടിരുന്നത്. അങ്ങനെ റീനയെ Ireland ഇലേക്ക് അയച്ചു. ഞാൻ ഒത്തിരി ചുരുക്കിയാണ് ഇത് പറഞ്ഞത് കേട്ടോ. അങ്ങനെ പണമായി പ്രശസ്തിയായി സൗകര്യങ്ങളൊക്കെ ആയപ്പോൾ റീന പതുക്കെ റീനയുടെ വീട്ടിലേക്ക് വലിഞ്ഞു, ഉൾവലിഞ്ഞു. ഷാജി റീനയ്ക്ക് വേണ്ടാത്തവനായി. ഷാജിയുടെ അപ്പനും അമ്മയും മീൻസ് സംസ്കാരമില്ലാത്ത നെറുകെട്ട ആൾക്കാരായി, വിവരമില്ല, വിദ്യാഭ്യാസമില്ല, വൃദ്ധി പിന്നെ വൃത്തിയില്ല, മെനയില്ല, വെറും കൂലിപ്പണിക്കാരുടെ ഫാമിലിയായി. കാരണം റീനയ്ക്ക് മൂന്നാല് ലക്ഷം രൂപ സാലറി ഉണ്ട്. വീട്ടുകാർ, റീനയുടെ വീട്ടുകാർ റീനയെ വീട്ടിലേക്ക് കൂടുതലായിട്ട് അടുപ്പിക്കുകയാണ് ഉണ്ടായത്. റീന സ്വന്തം വീട്ടിലെ അടുത്ത് തന്നെ സ്ഥലം വാങ്ങിച്ചു, വലിയ രണ്ട് നില വീട് പണിതു. പക്ഷേ ഷാജി എന്ന ചെറുപ്പക്കാരനെ അവർ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിന് അതിനുശേഷം എന്ത് ചെയ്യുന്നു വെച്ചാൽ വിവാഹമോചനത്തിന് ഷാജിയുമായി കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല, ഷാജി വിളിക്കില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഷാജി ആകെപ്പാടെ തകർന്നു പോയി. തൻ്റെ എല്ലാം ഉണ്ടായിരുന്ന വീട് പോലും പണയപ്പെടുത്തിയിട്ടാണ് പൈസ ഉണ്ടാക്കിയാണ് പിന്നെ റീനയ്ക്ക് ഈ ഒരു ഒരു ഗതിയിലേക്ക് റീനയെ എത്തിക്കാനായിട്ട് ഷാജി ശ്രമിച്ചത്. പക്ഷേ അവരതെല്ലാം മറന്നു എന്ന് മാത്രമല്ല, ഷാജിനെ റീനയുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ വീട്ടുകാരുടെ ഉപദേശം അനുസരിച്ചാണ് റീനയ്ക്കും ഷാജി ഒരു ചേരുന്ന ഭർത്താവാകാതെയായി. കാര്യം നമ്മളൊക്കെ സൗകര്യങ്ങളൊക്കെ വരുമ്പോൾ മനഃപൂർവ്വം നമ്മൾ പഴയ സംഗതികളൊക്കെ ചിലപ്പോൾ അങ്ങ് മറന്നു പോകും. അത് ചിലരുടെ ചില നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണെന്നൊക്കെ പറയും. കാരണം ജീവിത സൗകര്യങ്ങളും കാറും ബംഗ്ലാവും വലിയ ബാങ്ക് ബാലൻസും മറ്റുള്ള സംവിധാനങ്ങളും ഒക്കെ ആകുമ്പോഴേക്കും ഒന്നും കാണാനൊക്കെ വലിയ മെനയൊന്നുമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ഒരു ചെറിയ ചെറ്റക്കുടിലേക്ക് ആര് പോയിട്ടാണ് താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഷാജിക്ക്. എല്ലാവരെയും കളഞ്ഞിട്ട്, പെങ്ങളെയും കളഞ്ഞ്, മൂത്ത ചേട്ടത്തെയും കളഞ്ഞ്, അപ്പനെയും അമ്മയൊക്കെ ഉപേക്ഷിച്ചിട്ട് വാ നിന്നെ ഞാൻ Ireland ഇൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ഷാജി പറഞ്ഞു, ഒരിക്കലും സാധിക്കത്തില്ല, അവർക്കാകെ താങ്ങും തണലും ഞാൻ മാത്രമേ ഉള്ളൂ, അപ്പച്ചൻ ആരുമില്ലാതെ പറ്റത്തില്ല, അമ്മച്ചിക്കൊരു കൂട്ട് വേണം, മൂത്ത സഹോദരി വീട്ടിലുണ്ട്, അവർക്ക് മാനസികമായി അസ്വസ്ഥതയുള്ള പെൺകുട്ടിയാണ്, അവർക്ക് ആരെങ്കിലും വീട്ടിൽ അവർക്കൊരു തുണയില്ലാണ്ട് പറ്റില്ല, അപ്പോൾ ഞാൻ വന്നാൽ ശരിയാകത്തില്ല, നീ തന്നെ പോയാൽ മതി, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഓഫർ നിരസിച്ചപ്പോഴാണ് അവർ കൂടുതലായിട്ട് നിർബന്ധിതരായി ഷാജിനെ ഷാജിയെ ആ ഡിവോഴ്സിന് വേണ്ടി കൊടുത്തത്. ലോകത്തെ ഏത് ചെറുപ്പക്കാരനാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തൻ്റെ സുഖവും സന്തോഷവും സംതൃപ്തിയും പണത്തിൻ്റെ ആ ഒരു സംഗതിയൊക്കെ വെച്ചിട്ട് വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേണമെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ചെറുപ്പക്കാരും ചിലപ്പോൾ അങ്ങനെ പോയിരിക്കാം, പോകാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ ഷാജി അങ്ങനെ ചെയ്തില്ല. ഷാജിയുടെ അപ്പച്ചൻ, ഷാജിയുടെ അമ്മച്ചി, ഷാജിയുടെ ചേട്ടത്തി, ചേട്ടൻ്റെ ഭാര്യ, അവരുടെ കുഞ്ഞുങ്ങൾ, ഷാജിയുടെ സ്വന്തം സഹോദരി, ഇവരെയൊക്കെ ഷാജിക്ക് ഇട്ടെറിഞ്ഞ് ഒരു ആളില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴ്ത്തിയിട്ട് ഷാജിക്ക് പോകാൻ സാധിക്കത്തില്ലായിരുന്നുകൊണ്ടാണ് ഷാജി ആ Ireland ഇലേക്ക് പോകാനുള്ള ആ ഒരു വിസയൊക്കെ സംഘടിപ്പിച്ചിട്ടും ഷാജി പോകാതിരുന്നത്. അങ്ങനെ അത് ചെറിയ ഇഷ്യൂ ആയി, ഫാമിലി പ്രശ്നമായി, അങ്ങനെ ഡിവോഴ്സിലേക്ക് എത്തി. ഡിവോഴ്സിലേക്ക് എത്തിയപ്പോഴേക്കും നമ്മുടെ റീനയുടെ വീട്ടുകാർക്കും റീനയ്ക്കും തൊടുപുഴക്കാർക്ക് അപ്പോൾ വീടായി തൊടുപുഴ ടൗണിൽ തന്നെ ഒരു സ്ഥലം വാങ്ങിച്ചു, വലിയ രണ്ട് നില വീട് പണിതു, കാറ് വാങ്ങി, സൗകര്യങ്ങളൊക്കെയായി. അവർ നല്ല അഡ്വക്കേറ്റിനെ വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ കോടതിയിൽ അവർ കേസ് പറഞ്ഞത്. അപ്പോൾ അവരില്ലാത്ത കള്ളക്കഥകളൊക്കെ കെട്ടിച്ചുമ കെട്ടിച്ചുമത്തി പിന്നെ റീന സ്വയം അവിടുന്ന് രക്ഷപ്പെട്ടു പോയി പഠിക്കാനായിട്ട് ശ്രമിച്ച് പഠിക്കുന്ന റീനയെ പഠിക്കാൻ അനുവദിക്കാതെ വീട്ടിൽ കെട്ടിയിടുകയായിരുന്നു. വീട്ടിൽ ഗാർഹിക പീഡനം ചെയ്യുകയായിരുന്നു. രാവിലെ രണ്ട് മണി മുതൽ ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നു. അമ്മായിമ്മ പോര്, അങ്ങനെയില്ല എന്തൊക്കെയോ ഇല്ലാത്ത എത്രയോ കഥകളൊക്കെയായി. റീനയെ കൊല്ലാൻ ശ്രമിച്ചു എന്നിവരൊക്കെ അവർ കള്ളക്കഥകളുണ്ടാക്കി. അങ്ങനെ റീനയ്ക്ക് ഡിവോഴ്സ് ലഭിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞ് കുറച്ച് സ്വർണം കൊടുത്തിരുന്നു. ആ സ്വർണത്തിൽ ഒരു തരി പോലും ഷാജിയോ ഷാജിയുടെ വീട്ടുകാരോ ഉപയോഗിച്ചിരുന്നില്ല. ആ സ്വർണം മുഴുവൻ റീനയ്ക്ക് പഠിക്കുവാനായിട്ട് മാത്രമാണ് ഷാജി ഉപയോഗിച്ചത്. അതുകൂടാതെ തന്നെ ഷാജിയുടെ വീട് പണയപ്പെടുത്തിയിട്ടാണ് റീനയെ വിദേശത്തേക്ക് അയക്കാനുള്ള സംഗതികളൊക്കെ ചെയ്തത്. പക്ഷേ കോടതിയുടെ മുന്നിൽ തെളിവുകൾ വേണം, അത് തെളിയിക്കാനുള്ള പാങ്ങോ അല്ലെങ്കിൽ അതിനുള്ള കേപ്പബിലിറ്റിയോ നമ്മുടെ പാവപ്പെട്ടവനായ ഷാജിക്ക് ഉണ്ടായിരുന്നില്ല. ദൈവത്തിൽ വിശ്വസിച്ച് അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥനാനിരതമായ മനസ്സോടുകൂടി മുന്നോട്ട് പോയി. പക്ഷേ അതൊന്നും കോടതിയിൽ വിലപ്പോകില്ലല്ലോ. കോടതിക്ക് ശക്തമായ എവിഡൻസുകൾ തീർച്ചയായിട്ടും വേണം, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. കോടതി വിധി വന്നു, ഡിവോഴ്സായി, ജീവനാംശം കൊടുക്കണം, എല്ലാ മാസവും മൂവായിരം രൂപ വെച്ചിട്ട് പിന്നെ ഷാജി റീനയ്ക്ക് കൊടുക്കണം. അതുകൂടാതെ വാങ്ങിച്ച സ്വർണം മുഴുവനും പലിശയടക്കം മറ്റുള്ള കാര്യങ്ങൾ തിരിച്ചു കൊടുക്കാനും ഉത്തരവായി. ഒരു ഗതിയും പരഗതിയുമില്ല. എന്ത് ചെയ്യും? ആരോട് പറയും? ആരോട് പോയി പറയും? ആര് സഹായിക്കാനുള്ള? ഒന്നും ചെയ്യാനില്ല. അവസാനം ഷാജിയോട് മറ്റാരോ പറഞ്ഞതാണ്, ഒരു വഴിയേ ഉള്ളൂ, നീ വൃക്ക ആവശ്യമുള്ള ആളുണ്ട്, അവർക്കൊരു വൃക്ക കൊടുത്തു കഴിഞ്ഞാൽ നിന്റെ തൽക്കാലം പണയപ്പെടുത്തിയിരിക്കുന്ന വീട് നിനക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും, നിനക്ക് റീനയ്ക്ക് കൊണ്ട് സ്വർണത്തിൻ്റെ ആ പണം കോടതി പറഞ്ഞ പണം കെട്ടിവെക്കാനായിട്ട് സാധിക്കും, മൂവായിരം രൂപയെങ്കിൽ മൂവായിരമാണോ എത്രയെങ്കിലും അത് മാസാമാസം കൊടുക്കാനായിട്ട് സാധിക്കും, സഹോദരിയെ ചികിത്സിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വലിയ തുകയൊന്നുമില്ലെങ്കിലും ആ രീതിയിലേക്ക് ആ ചെറുപ്പക്കാരൻ നിർബന്ധിതനാവുകയായിരുന്നു ആ രീതിയിലേക്ക് എത്തുവാനായിട്ട്. അങ്ങനെയാണ് നമ്മുടെ ഷാജി എന്ന് പറഞ്ഞ തൊടുപുഴ പൂമാലയ്ക്കടുത്തുള്ള ആ പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനിൽ സാധാരണ തൊഴിലാളിയായ ഒരു ചെറുപ്പക്കാരന് ഈ ഗതികേട് വന്നത്. റീനയും റീനയുടെ ഫാമിലിയും സുഖമായി സന്തോഷകരമായിട്ടിരിക്കുന്നു. റീന ഇപ്പോഴും Ireland ഇലാണ്, ഫാമിലിയൊക്കെ തൊടുപുഴയിൽ തന്നെയുണ്ട്. ഞാൻ ഈ റീനയുടെയും ഫാമിലിയുടെയും പേരിനകത്തൊന്നും വലിയ വ്യത്യാസമൊന്നും റീനയെ ഒരു പക്ഷേ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ റീനയ്ക്ക് കേട്ടാൽ റീനയ്ക്ക് ഒരു മനസ്താപവും തോന്നുകത്തില്ല, ഒരു മനസ്സിലും തോന്നുകയില്ല. കാരണം റീനയുടെ കണ്ണ് അന്ധമായി പണത്തിൻ്റെ അല്ലെങ്കിൽ ജോലിയുടെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് അന്ധമായി പോയിരിക്കുകയാണ്. റീന പക്ഷേ ഒന്ന് മനസ്സിലാക്കണം, നമ്മളിതൊക്കെ എന്തൊക്കെ ചെയ്താലും നമ്മൾ മനുഷ്യരാണ്. താൽക്കാലികമായ സുഖവും സന്തോഷവും സംതൃപ്തിയും ഒക്കെ നമുക്ക് ലഭിക്കും. നാളെ റീന ഒരു വലിയ ഉദ്യോഗസ്ഥനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വലിയ ജോലിയുള്ള ഒരാളെ വിവാഹം കഴിച്ചെന്നിരിക്കാം. പക്ഷേ ഒരു ഒരു നിമിഷം ഒന്നിരുന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും ഈ ഷാജി എന്ന ചെറുപ്പക്കാരൻ റീനയെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. എത്ര രാത്രികൾ അയാൾ ഉറക്കമിളച്ചിരുന്ന് രാത്രികളിൽ ജോലിക്ക് പോയിട്ടാണ് ഈ റീനയെ പഠിപ്പിച്ചത്. എത്രമാത്രം അയാൾ നിർബന്ധിച്ചിരുന്നു. ഓരോ പ്രാവശ്യവും സെമസ്റ്ററിൻ്റെയും മറ്റും ഫീസ് കൊടുക്കാനായിട്ട് എത്രമാത്രം എത്ര പേരുടെ മുമ്പിൽ അയാൾ കൈ നീട്ടിയിരുന്നു. പഠിക്കുന്നില്ല, എനിക്ക് പഠിക്കുകയൊന്നും വേണ്ട, എനിക്ക് വീട്ടിൽ വെറുതെ ഇരുന്നാൽ മതി, ഞാൻ വീട്ടിൽ ജോലിയും ചെയ്തിട്ട് അപ്പച്ചനെയും അമ്മച്ചനെയും നോക്കി ഇരുന്നോളാം എന്ന് പറഞ്ഞ പെൺകുട്ടീനെ വഴക്കുണ്ടാക്കി അതുപോലെ സ്വസ്ഥതയും സമാധാനവും കൊടുക്കാതെ പഠിക്കാൻ അയച്ചു എന്നുള്ളതാണ് ഷാജിയുടെ ഏറ്റവും വലിയ തെറ്റ്. ഭാര്യയെ അമിതമായി സ്നേഹിക്കുകയും ഭാര്യയ്ക്ക് ഒരു നല്ല ഗതി വരണം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ കുടുംബം ഉന്നതിയിലേക്ക് എത്തുകയും അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ നല്ല സംസ്കാരത്തോടു കൂടി നല്ല വിദ്യാഭ്യാസം കൊടുത്തു വളർത്താനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ ഭാര്യയെ എല്ലാ ദിവസവും ഉപ ഉപദേശിച്ച അത്രമാത്രം സ്നേഹത്തോടു കൂടി കൈപിടിച്ചുയർത്തിയ ഒരു ദൈവത്തെ പോലെ പരിഗണിക്കുകയും ദൈവത്തെ പോലെ പരിരക്ഷിക്കുകയും ചെയ്ത സ്വന്തം ഭർത്താവായിട്ടുള്ള ഷാജിനെ ഷാജിക്ക് റീന ഇങ്ങനെയൊരു വലിയ സമ്മാനം കൊടുത്തത് വളരെ എൻ്റെ സഹോദരി നിങ്ങൾ വളരെ വലിയൊരു കാര്യമാണ് ചെയ്തത്. പക്ഷേ ഇതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മനുഷ്യരുടെ കോടതിയിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല വക്കീലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തിനേയും നമുക്ക് മാറ്റിമറിച്ച് നമുക്ക് വിധിന്യായങ്ങളൊക്കെ നമുക്ക് നമുക്ക് അനുകൂലമാക്കി മാറ്റി നമുക്കൊരു പക്ഷേ ലഭിച്ചു എന്ന് വരാം. പക്ഷേ എങ്കിൽ സത്യം ഒന്ന് മനസ്സിലാക്കണം. ഇന്നല്ലെങ്കിൽ നമ്മൾ ആരും മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളുടെ മനസ്സ് നമ്മുടെ മനസാക്ഷിയോട് നമ്മൾ ചോദിക്കണം, ഞാൻ ചെയ്യുന്നത് എത്രമാത്രം ശരിയാണ്, ഈ ചെയ്യുന്നതൊക്കെ ശരിയാണോ, എൻ്റെ ഭാഗത്തൊക്കെ ഓക്കെ ആണോ എന്നുള്ള കാര്യം ഒരിക്കലെങ്കിലും ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. റീന ഇപ്പം Ireland ഇലാണ്. നാലൊക്കെ I mean നാല് ലക്ഷം രൂപ അടുത്തോളം സാലറി ഉണ്ട്. വീട്ടിലെ എല്ലാ സംവിധാനങ്ങളും ഒക്കെയാക്കി ഷാജിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വെറും മൂന്നാം കിടക്കാരായി മാറിയിരിക്കുകയാണ് റീനയ്ക്ക്, ശരിയല്ലേ? അപ്പോൾ റീന ഒന്ന് ദൈവഭയത്തോട് കൂടിയിട്ട് ഒന്ന് ജീവിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഷാജിയെ നിങ്ങൾ ക്ഷണിക്കാൻ പോകില്ല. ഷാജി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയുമില്ല. ഒരുപക്ഷേ ആ ചെറുപ്പക്കാരൻ തന്റെ അച്ഛനെയും അമ്മേനെയും അല്ലെങ്കിൽ തൻ്റെ സഹോദരിയും തൻ്റെ കൂടപ്പിറപ്പുകളെയൊക്കെ അത്രമാത്രം സ്നേഹിക്കുന്നയാളായതുകൊണ്ടാണ് സ്വന്തം എന്താ പറയുക വൃക്ക വിറ്റിട്ടാണെന്നുണ്ടെങ്കിൽ പോലും തൻ്റെ വീട്ടുകാരെ വിറ്റ് കളയുകയില്ല, തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനുള്ളത്. എന്നിട്ടും ഷാജി അതൊക്കെ ഒന്ന് തുറന്ന് പറയാനുള്ള ഒരു മനോഭാവം പോലും അയാളതൊന്നും ആരോടും കോടതിയിൽ അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടോ അല്ല ഈ രീതിയിലേക്കൊന്നും പറയാനൊന്നും അയാൾ ശ്രമിച്ചില്ല. അപ്പോൾ നിങ്ങളതൊന്ന് മനസ്സിലാക്കുക, ദൈവം എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ട്. നമുക്ക് നമ്മുടെ സമയം വരുമ്പോൾ നമ്മളിതിനെല്ലാം നമ്മൾ ഉത്തരം പറയേണ്ടതായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മളെത്തും എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി മാത്രം ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും Ireland ഇലൊക്കെ നേഴ്സുമാരായിട്ടൊക്കെ കഴിയുന്ന ധാരാളം ആളുകളുണ്ട് നമ്മുടെ മൂവാറ്റുപുഴ, തൊടുപുഴ, കോട്ടയം, എറണാകുളം ജില്ലയിലൊക്കെ. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കൂട്ടുകാരിയായിരിക്കാം റീന എന്ന പെൺകുട്ടി. അവരെ മനസ്സിലാക്കുക, അവരുടെ ഈ മനോഭാവം എന്താണെന്ന് നിങ്ങളൊന്ന് അറിയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ നമ്മുടെ കേൾവിക്കാരായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും നിങ്ങളും ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ സ്നേഹത്തിനൊക്കെ ഇപ്പോൾ ഒരു വിലയുമില്ലാതെ ആയി തീർന്നിരിക്കുകയാണ്. ആത്മാർത്ഥതയ്ക്ക് ഒരു വിലയുമില്ലാതെ ആയി തീർന്നിരിക്കുകയാണ്. ജീവിതത്തിൽ നമ്മൾ എന്താ പറയുക, ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക, ആ അങ്ങനെ വിശ്വസിച്ച് ഒരാളെ മേൽഗതിയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരിക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ഇത്തരത്തിലുള്ള ചില എന്താ പറയുക കഷ്ടതകളായിരിക്കാം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. പക്ഷേ ഇവിടെ ഷാജിയുടെ കഷ്ടതകളെന്ന് പറയുമ്പോഴേക്കും അത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിൽ വളരെയേറെ കൂടുതലാണ്. ആ ചെറുപ്പക്കാരൻ്റെ ദയനീയമായ മുഖഭാവം കാണുമ്പോഴേക്കും തീർത്തും സങ്കടകരമായ ഒരവസ്ഥയാണ് ഷാജിക്ക്. ഞാൻ ഷാജിയോട് ചോദിച്ചു, ഷാജി നിങ്ങൾക്കൊരു കാര്യം ചെയ്യാമായിരുന്നില്ലേ, നിങ്ങൾക്കൊന്ന് പഠിക്കാമായിരുന്നില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, ചേട്ടാ സാരമില്ല, എനിക്ക് എൻ്റെ അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, എൻ്റെ ചേട്ടത്തിയമ്മയുണ്ട്, എൻ്റെ സഹോദരിയുണ്ട്, എനിക്ക് അവരെയൊന്നും വിട്ട് കളഞ്ഞിട്ട് ദൂരേക്കൊന്നും പോകാനൊന്നും ഒരിക്കലും സാധിക്കത്തില്ല. പഠിപ്പും പണവും ഒന്നും അല്ലല്ലോ പ്രധാനം, മനുഷ്യന് മനുഷ്യനെ മനസ്സിലാക്കാനുള്ള മനസ്സുണ്ടാവണമല്ലോ. എൻ്റെ വീട്ടുകാരെ വിട്ടിട്ട് അല്ല അവരെ ഇരുട്ടിലേക്ക് തള്ളി ഇട്ടിട്ട് എനിക്കെന്ത് ജീവിതമാണ്? അങ്ങനെ ജീവിച്ചാൽ ആ ജീവിതം ഏതർത്ഥത്തിലാണ് അതിനെ ജീവിതമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്? എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയും മരണം വരെ അവരെ പരിചരിക്കുക, അവരെ സ്നേഹിക്കുക, എൻ്റെ മരിച്ചുപോയ ചേട്ടൻ്റെ കുഞ്ഞുങ്ങളെ എന്നാൽ കഴിയുന്നത് എനിക്ക് ചെയ്യുക, എനിക്ക് ആരോരുമില്ലാത്ത സുഖമില്ലാത്തൊരു സഹോദരിയുണ്ട്, ആ സഹോദരിയെ എൻ്റെ ജീവിതകാലം വരെ ഞാൻ അവളെ പൊന്നുപോലെ നോക്കുക. ഇതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം. എന്നെ ദൈവം ഭൂമിയിലേക്ക് അയച്ചത് തന്നെ ഒരു പക്ഷേ ഇതിനു വേണ്ടിയിട്ടായിരിക്കാം. ഞാനത് മനസ്സിലാക്കി അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ നന്മ തിന്മകളോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളോ കൊടുക്കൽ വാങ്ങലുകളോ പണമോ പദവിയോ മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ആ രീതിയിലേക്ക് എനിക്ക് ചിന്തിക്കാൻ സാധിക്കുകയുമില്ല. ഇന്നൊരു പക്ഷേ എനിക്ക് എൻ്റെ ഒരു കിഡ്നി എനിക്ക് വിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നാളെ വേണമെങ്കിൽ എൻ്റെ കരളിൻ്റെ ഒരു ഭാഗവും ചിലപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ഞാൻ വിറ്റേക്കാം. എനിക്കതിൽ യാതൊരു കുണ്ഠിതവുമില്ല എന്ന് പറഞ്ഞ അയാൾ ഒന്ന് ചിരിച്ചു. പക്ഷേ ആ ചിരിയിൽ ഓൻ്റെ ഉള്ളിലുള്ള അടങ്ങാത്ത വേദനയും അടങ്ങാത്ത ദുഃഖവും തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? നന്ദി, നമസ്കാരം. Thank you all.